നമസ്കാരം. IPLന്റെ 3 റൗണ്ടുകൾ പൂർത്തിയായപ്പോൾ ഒരു ജയവും 2 തോൽവികളും അടക്കം 2 പോയിന്റുമായി 9ാം സ്ഥാനത്ത് നിൽക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. ഇതിനകം നടന്ന 3 കളിയിലും റിയാൻ പരാഗാണ് ടീമിനെ നയിച്ചതെങ്കിൽ ഇനി സ്ഥിരം ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ ഊഴമാണ്. ടൂർണമെന്റിലെ ശേഷിച്ച മത്സരങ്ങളിൽ ടീമിനെ നയിക്കാൻ അദ്ദേഹം മടങ്ങിയെത്തുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ആരാധകർ. അടുത്ത ശനിയാഴ്ച പഞ്ചാബ് കിങ്സുമായി അവരുടെ തട്ടകത്തിലാണ് റോയൽസിന്റെ അടുത്ത മത്സരം. ഈ കളിയിൽ നായകനും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുമായി സഞ്ജു മടങ്ങിയെത്തുമോ എന്നാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. അതിനിടെ ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള അവസാന മത്സരശേഷം അദ്ദേഹം ബാംഗ്ലൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലേക്ക് പോയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള കളിക്ക് ശേഷം ബാംഗ്ലൂരുവിലെ NCAയിലേക്ക് സഞ്ജു സാംസൺ മടങ്ങിയതായി ഒരു മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതോടെ അദ്ദേഹത്തിന് വീണ്ടും പരിക്കേറ്റോ അടുത്ത മത്സരം നഷ്ടമാവുമോ എന്നീ ആശങ്കകളിലാണ് ആരാധകർ. പക്ഷേ ഇത്തരത്തിലുള്ള ആശങ്കകളുടെ ഒന്നും ആവശ്യമില്ല. ഫിറ്റ്നസ് പരിശോധനകൾക്ക് വിധേയനാവുന്നതിനു വേണ്ടിയാണ് സഞ്ജു വീണ്ടും NCAയിലേക്ക് എത്തിയത്. നേരത്തെ വിക്കറ്റ് കീപ്പിംഗിൽ താരത്തിന് അവിടെ നിന്നും ക്ലിയറൻസ് ലഭിച്ചിരുന്നില്ല. ഇതേ തുടർന്നാണ് കഴിഞ്ഞ 3 കളിയിലും വെറും ബാറ്റർ മാത്രമായി ഇമ്പാക്ട് സബിന്റെ റോളിൽ സഞ്ജു കളിക്കാനിറങ്ങിയത്. നായകസ്ഥാനം യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗിനും കൈമാറുകയായിരുന്നു. NCAയിൽ വെച്ച് വിക്കറ്റ് കീപ്പിംഗിലും സഞ്ജു ഫിറ്റ്നസ് ടെസ്റ്റിന് വിധേയനാകും. അവിടെ നിന്നും പച്ചക്കൊടി ലഭിച്ചാൽ മാത്രമേ പഞ്ചാബ് കിങ്സുമായുള്ള അടുത്ത കളിയിൽ ക്യാപ്റ്റൻസിക്കൊപ്പം വിക്കറ്റ് കീപ്പിംഗും അദ്ദേഹം ഏറ്റെടുക്കുകയുള്ളൂ. എന്നാൽ ഫിറ്റ്നസ് കടമ്പ കടക്കാനായില്ലെങ്കിൽ അടുത്ത മാച്ചിലും ബാറ്ററായി മാത്രമേ സഞ്ജുവിനെ കാണുകയുള്ളൂ. പരാഗ് താൽക്കാലിക ക്യാപ്റ്റനായി തുടരുകയും ചെയ്യും. കഴിഞ്ഞ മാസം ഇംഗ്ലണ്ടുമായി നാട്ടിൽ നടന്ന 5 T20 മത്സരങ്ങളുടെ പരമ്പരയ്ക്കിടെയാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിലെ ടീം അംഗം കൂടിയായ ജോഫ്ര ആർച്ചറെ നേരിടവേ സഞ്ജു സാംസണ് പരിക്കേറ്റത്. പവർ പ്ലേയിൽ ബാറ്റിങ്ങിനിടെ ബോൾ തട്ടി അദ്ദേഹത്തിന്റെ ചൂണ്ടുവിരലിന് പൊട്ടലേൽക്കുകയായിരുന്നു. തുടർന്ന് ഈ കളിയിൽ വിക്കറ്റ് കീപ്പിംഗിൽ നിന്നും താരം മാറി നിൽക്കുകയും ചെയ്തു. പകരം ധ്രുവ് ജുറേലാണ് ടീമിനായി വിക്കറ്റ് കാത്തത്. പരിക്ക് അല്പം സാരമുള്ളതാണെന്ന് വിദഗ്ധ പരിശോധനയിൽ വ്യക്തമാവുകയും തുടർന്ന് കഴിഞ്ഞ മാസം 11-ന് മുംബൈയിൽ വെച്ച് സഞ്ജു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്തു. തുടർന്ന് IPLന് മുമ്പ് ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നതിന്റെ ഭാഗമായി NCAയിലായിരുന്നു അദ്ദേഹം. പുതിയ സീസണിലെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ സഞ്ജുവിന് തീർച്ചയായും നഷ്ടമാവുമെന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. ഇത് റോയൽസിനെ ആശങ്കയിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആരാധകരെ ആവേശത്തിലാക്കിയാണ് സീസണ് തൊട്ടു മുമ്പ് ടീമിനോടൊപ്പം സഞ്ജു ചേർന്നത്. അതിനു പിന്നാലെ തന്നെ ആദ്യ 3 കളിയിലും താൻ ക്യാപ്റ്റനായി ഉണ്ടാവില്ലെന്നും പകരം റിയാൻ പരാഗ് നയിക്കുമെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം വരികയും ചെയ്തു. ഇമ്പാക്ട് പ്ലെയറായി ഓപ്പണിംഗിൽ കളിച്ച സഞ്ജു ഭേദപ്പെട്ട പ്രകടനമാണ് നടത്തിയത്. കഴിഞ്ഞ 3 ഇന്നിംഗ്സുകളിൽ 66, 13, 20 എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ സ്കോറുകൾ.